അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നിലകൊള്ളുന്നത് ഇന്നലെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട, സ്വലാത്ത് അധികരിപ്പിക്കേണ്ട, സ്വലാത്ത് ഇക്സാർ ചെയ്യേണ്ട മാസമായ ശഅബാൻ മാസത്തിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം കൊണ്ട് ഓൻ്റെ ഹബീബായിട്ടുള്ള നമ്മുടെ നേതാവായിട്ടുള്ള നമ്മുടെ ഉമ്മത്തിൻ്റെ സയ്യിദായിട്ടുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ ജീവിക്കുന്ന ഈ ദുന്യവിൽ എത്ര കാലം ജീവിക്കുമെന്ന് നമുക്കറിയില്ല അല്ലേ. പക്ഷെ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ, സ്വലാത്ത് ഇക്സാർ ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന ചില ഫലങ്ങളെ കുറിച്ചിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ഹദീസാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഈ നന്മ മനസ്സിലാക്കുക, ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സ്വലാത്ത് ചൊല്ലാനുള്ള മഹാഭാഗ്യം നമുക്ക് നൽകട്ടെ. സ്വലാത്തിൻ്റെ വ്യത്യസ്ത ഫലങ്ങൾ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിലൂടെ ഇൻസ്പയർഡ് ആയിക്കൊണ്ട് മോട്ടിവേറ്റഡ് ആയിക്കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലാൻ ജീവിതത്തിൽ ഒരുപാട് സമയം മാറ്റിവെക്കാനുള്ള ഭാഗ്യം പടച്ചോൻ നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജീവിതകാലത്ത് ഒരുത്തൻ എൻ്റെ മേലിൽ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചാൽ അള്ളാഹു എല്ലാ സൃഷ്ടികളോടും അവൻ്റെ മരണശേഷം അവന് വേണ്ടി പൊറുക്കലിനെ തേടാൻ കൽപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ ഈ ലോകത്ത് ഈ ഒരു ഭൂമിയിൽ ജീവിക്കുന്ന സമയം നമുക്ക് കഴിയും പോലെ എത്രത്തോളം നമുക്ക് കഴിയോ അത്രത്തോളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ സമയം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ, നീക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ മരിച്ചാലും അത് വെറുതെ ആവൂല കേട്ടോ. പടച്ചോന് ഈ ലോകത്തുള്ള സർവ്വ സൃഷ്ടികളോടും നമുക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടാൻ വേണ്ടിയിട്ട്, പൊറുക്കലിനെ ചോദിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു ഓർഡർ പടച്ചോനിടുന്ന. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാ മേലുള്ള സ്വലാത്ത് ജീവിതത്തിൻ്റെ ഒരു പാട്ടായിട്ട് കൊണ്ട് നടക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അറിവും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.